പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ പതിനൊന്ന്. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്താറ് മുതൽ അൻപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ മറിയത്തോടൊപ്പം മറിയത്തിൻ്റെ സ്തോത്രഗീതം നമുക്കും ഏറ്റുചൊല്ലാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ. പിതാവായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി അനുനിമിഷം അങ്ങ് കടാക്ഷിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ മറിയത്തെ പോലെ അങ്ങയോട് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ ഇത്ര വിസ്മയാവഹമായി സൃഷ്ടിച്ചതിനെ ഓർത്തും കരുതി പരിപാലിക്കുന്നതിനെ ഓർത്തും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ആഗമനകാലത്തിൽ ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ടവരും ഈ ലോകം മുഴുവനും പ്രാർത്ഥനയിലൂടെയും ദൈവവചനത്തിലൂടെയും ഞങ്ങളിലുള്ള പരിശുദ്ധാത്മാവിലൂടെയും അങ്ങയോടുള്ള ബന്ധത്തിൽ ആഴപ്പെടാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറിയത്തെ പോലെ ഞങ്ങളും അങ്ങ് അങ്ങായിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ പന്ത്രണ്ടാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.